പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ ഒത്തിരി സ്നേഹത്തോടെ വന്ദനം ചൊല്ലുന്നു. എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. നമ്മൾ ധ്യാനിച്ചു പോകുന്ന കാര്യങ്ങൾ രണ്ട് ചിന്തകളാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. ഒന്ന്, നാം ഹെറോദോസിൻ്റെ കൊട്ടാരത്തിൽ യേശുക്രിസ്തുവിനെ അന്വേഷിക്കുന്നു, അല്ലെങ്കിൽ മിശിഹായെ, ഇസ്രായേലിൻ്റെ രാജാവിനെ അന്വേഷിക്കുന്നുവോ, അതെയോ നാം ആട്ടിടയന്മാരുടെ അടുക്കൽ മാലാഖമാരുടെ സന്ദേശം കേട്ട് ആട്ടിടയന്മാരെ പോലെ ദൈവത്തെ സ്തുതിക്കുന്നുവോ? ഇയ്യോബിൻ്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ഇയ്യോബിൻ്റെ പുസ്തകം 19-ാമത്തെ അധ്യായത്തിൽ ഇയ്യോബ് പറയുന്നൊരു വാക്ക് നമുക്ക് ധ്യാനിച്ച് കടന്നു പോകാം. അതിനു മുമ്പായിട്ട് നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളെ തിരുരക്തത്താൽ അങ്ങ് കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയിൽ അവിടുന്ന് ജാതം ചെയ്തു. ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് കാലിത്തൊഴുത്ത് തിരഞ്ഞെടുത്തു. ഞങ്ങളിലുള്ള എളിയവനെയും ബലഹീനനെയും ഉയർത്തിക്കൊണ്ടുവരുവാൻ അങ്ങ് ഏറ്റവും ബലഹീനനും ഏറ്റവും എളിയവനും ഏറ്റവും ദരിദ്രനുമായി നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ, മഹത്വപ്പെടുത്തുന്നു. ഹാലേലുയ, സ്തോത്രം. യേശുവെ ആരാധന, യേശുവെ മഹത്വം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും ഞങ്ങൾ നിറയുന്നതിനു വേണ്ടി അമ്മയുടെ വിലയേറിയ പ്രാർത്ഥന ഞങ്ങൾക്ക് സഹായകമായിരിക്കട്ടെ. സകലവും ഞങ്ങൾക്കായി കാൽവറിയിൽ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടെടുത്ത യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഓർപ്പിച്ചു, ജോബിൻ്റെ പുസ്തകം 19-ാമത്തെ അധ്യായം ഇപ്രകാരം പറയുന്നു. ജോബ് ഇങ്ങനെ തൻ്റെ കൂട്ടുകാരന്മാരോട് സംസാരിക്കുന്നു. 25, 26, 27 വാക്യങ്ങൾ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. എനിക്ക് ന്യായം നടത്തി തരുന്നവൻ ജീവിക്കുന്നെന്നും അവസാനം അവിടുന്ന് എനിക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ഞാൻ അറിയുന്നു. ഹാലേലുയ്യ. എനിക്ക് ന്യായം നടത്തി തരുന്നവൻ. ജോബിൻ്റെ കൂട്ടുകാർ ജോബിനോട് സംസാരിക്കുന്നത്, നിൻ്റെ ഭാഗത്ത് ഒരു ന്യായവുമില്ല, നിനക്കിത്രയും ദാരിദ്ര്യവും നിന്റെ മക്കളൊക്കെ മരിച്ചുപോയി, നിന്റെ കന്നുകാലിക്കൂട്ടങ്ങൾ, നിന്റെ ആടുമാടുകളെല്ലാം നശിച്ചുപോയി, നിന്റെ കൃഷിയിടങ്ങൾ നശിച്ചു, അവസാനം നിന്റെ ഭാര്യ പോലും നിന്നെ തള്ളിപ്പറഞ്ഞിരിക്കുകയല്ലേ. ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് നിന്നെ ഒന്ന് ഉപദേശിക്കാനാണ്, നിനക്കൊരു മാറ്റമുണ്ടാകാനാണ്. നീ നീതിമാനായിട്ട് ചമയുകയാണ്, നീ സത്യത്തിൽ പാപിയാണ് എന്നെല്ലാം വന്ന് കൂട്ടുകാരന്മാർ സംസാരിക്കുമ്പോൾ അവർക്കുള്ള മറുപടിയാണ്. അവർ പറയുന്നത് എങ്ങനെയാണ്? അധർമ്മികളുടെ പാർപ്പിടങ്ങൾ ഇങ്ങനെയാണ്, ദൈവത്തെ അറിയാത്തവരുടെ സ്ഥലത്ത് ഇത് സംഭവിക്കുക. 18-ാം അധ്യായത്തിൽ ബിൽദാദ് വീണ്ടും സംസാരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു ഭാഗമാണ് 18-ാമത്തെ അധ്യായം. അവർ പറയുന്നത് അധർമ്മികളുടെ പാർപ്പിടങ്ങൾ എങ്ങനെയാണ്. അപ്പോൾ ഈ വചനം അവർ പറയുന്നതനുസരിച്ച് പ്രിയമുള്ളവരെ, യേശുക്രിസ്തു ജനിച്ച ആ ഗുഹ അത് അധർമ്മികളുടെ പാർപ്പിടമാകണം. അങ്ങനെയാണെങ്കിൽ ഈ ഭാഗമൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കാം യഹൂദന്മാര് യേശുക്രിസ്തുവിൻ്റെ ജനനത്തെ അംഗീകരിക്കാതിരിക്കുന്നത്. യേശുക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനാണ്, സർവലോകരുടെയും രക്ഷയ്ക്ക് അവൻ മതിയായവനാണ് എന്ന് ദൈവം തന്നെ പറഞ്ഞിട്ടും ആ വാക്കുകൾ തന്നെ പ്രവാചകനിലൂടെ സംസാരിക്കപ്പെട്ടിട്ടും അവർ അംഗീകരിക്കാതെ പോയത് ഈ ബിൽദാദ് സംസാരിക്കുന്ന ഭാഗം അവരുടെ ശ്രദ്ധയിലുള്ളത് കൊണ്ടായിരിക്കാം. അധർമ്മികളുടെ പാർപ്പിടങ്ങൾ ഇങ്ങനെയാണ്, ദൈവത്തെ അറിയാത്തവരുടെ സ്ഥലത്ത് ഇത് സംഭവിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം കൂടി കൂട്ടി വായിക്കണം. അവൻ നിത്യനായ രാജാവാണ്, ശക്തനായ ദൈവമാണ്, വിസ്മയനീയ ഉപദേഷ്ടാവാണ്, സമാധാനത്തിൻ്റെ രാജാവാണ്, നിത്യനായ പിതാവാണ്. ദാവീദിൻ്റെ സിംഹാസനത്തിന്മേലാണ് അവൻ്റെ സിംഹാസനം ഇരിക്കുന്നത്. പ്രിയമുള്ളവരെ, യോബിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം. ജോബ് മറുപടി പറഞ്ഞു, എത്ര കാലം നിങ്ങൾ എന്നെ പീഡിപ്പിക്കുകയും വാക്കുകൊണ്ട് നുറുക്കുകയും ചെയ്യും.
ദരിദ്രനായി. ജോബിൻ്റെ മേൽ കർത്താവിൻ്റെ പരിശോധന, ജോബിൻ്റെ വിശ്വസ്തത, ജോബിൻ്റെ സ്നേഹം, സമർപ്പണം എത്രമാത്രം വലുതെന്നറിയുന്നതിന് വേണ്ടി ദൈവം ജോബിനെ പരിശോധിച്ചപ്പോൾ ജോബിൻ്റെ കൂട്ടുകാരന്മാർ അവനോട് കർത്താവിനെ വേണ്ടവണ്ണം ഗ്രഹിക്കാതെ ഉപദേശിക്കുന്ന ഉപദേശങ്ങളാണ് നമ്മൾ ജോബിൻ്റെ പുസ്തകത്തിൽ വായിച്ചു കേൾക്കുന്നത്. അപ്പോൾ ജോബ് മറുപടി പറയുന്നതാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. എത്ര കാലം നിങ്ങളെന്നെ പീഡിപ്പിക്കുകയും വാക്കുകൊണ്ട് നുറുക്കുകയും ചെയ്യും. ഇപ്പോൾ 10 പ്രാവശ്യം നിങ്ങൾ എൻ്റെ മേൽ നിന്ദ ചൊരിഞ്ഞിരിക്കുന്നു. എന്നെ ദ്രോഹിക്കാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ എന്നാണ് ജോബ് ചോദിക്കുന്നത്. അങ്ങനെ നമ്മൾ വായിച്ചു വരുമ്പോൾ ആ ഭാഗം നിങ്ങൾ വായിക്കണം. പ്രത്യേകിച്ച് താൻ ചെയ്യാത്ത തെറ്റിന്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇരുട്ടിലായിരിക്കുന്ന മനുഷ്യൻ ഒത്തിരി നന്മകളാണ് ചെയ്യുന്നതെന്ന് ധരിച്ചു, ഒത്തിരി ദൈവത്തോട് ചേർന്നാണ് ജീവിക്കുന്നതെന്ന് സ്വയം മനസ്സിലാക്കി, ആർക്കും ഒരു ഉപദ്രവവും ചെയ്യുന്നില്ല എന്നുള്ള ചിന്തയിലിരുന്നു, സാധിക്കുന്നിടത്തോളം മനുഷ്യർക്ക് നന്മ ചെയ്യുന്നു എന്ന് വിചാരിച്ച് നടന്നു. എന്നാൽ അതിനെല്ലാം വിപരീതമായി വലിയ തകർച്ച, ദൈവത്തെ ഒരിക്കലും അറിഞ്ഞിട്ടില്ലാത്ത മനുഷ്യർക്ക് പോലും കിട്ടാത്തതിനേക്കാൾ കൂടുതൽ വേദനകൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഭാഗം ധ്യാനത്തിനും മനസ്സമാധാനത്തിനും സ്വസ്ഥതയ്ക്കും ഗുണകരമായിരിക്കും. ജോബിൻ്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 25-ാമത്തെ വാക്യം നമ്മൾ വായിക്കുകയാണ്. എനിക്ക് ന്യായം നടത്തി തരുന്നവൻ ജീവിക്കുന്നെന്നും എന്ന് പറഞ്ഞാൽ എൻ്റെ കർത്താവ് മരിച്ചിട്ടില്ല, എൻ്റെ കർത്താവ് ജീവിക്കുന്നവനാണ്. അവസാനം അവിടുന്ന് എനിക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ഞാൻ അറിയുന്നു. 26-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, എൻ്റെ ചർമ്മം അഴുകി ഇല്ലാതായാലും, ഹല്ലേലൂയ, എൻ്റെ ചർമ്മം അഴുകി ഇല്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. ഹല്ലേലൂയ. അടിയുറച്ച വിശ്വാസമുള്ള ഒരു ദൈവ പൈതലിൻ്റെ വാക്കാണ് ഇയ്യോബിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. തെറ്റിപ്പോവുകയല്ല, ഒളിച്ചോടുകയല്ല, ജീവിതത്തിൻ്റെ സുഖങ്ങൾ അനുഭവിക്കുന്നതാണ് ദൈവത്തിൻ്റെ അനുഗ്രഹമെന്ന് പറഞ്ഞ് ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞതുപോലെ വലിയ ഫ്ലക്സൊക്കെ അടിച്ചു വെക്കുന്നതല്ല, ഒന്നും വേണ്ടാന്നല്ല.
പക്ഷെ അതല്ല, ഇങ്ങനെയുണ്ട് മനുഷ്യ ജീവിതം, ഇങ്ങനെയുണ്ട് ദാരിദ്ര്യം, ഇങ്ങനെയുണ്ട് മറിയം, ഇങ്ങനെയുണ്ട് യേശു, ഇങ്ങനെയുമുണ്ട് യേശു. മറിയത്തിൻ്റെ ദാരിദ്ര്യം മാറ്റിയെന്നോ, യൗസേപ്പ് അച്ഛനായതുകൊണ്ട് വലിയ മരപ്പണിശാല ഇട്ടുകൊടുത്തുന്നോ, ലോകമൊത്തത്തിൽ എങ്ങും കിട്ടാത്ത തരത്തിലുള്ള ഫർണിച്ചറുകൾ, വിസ്മയനീയമായ കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയകരമായ അത്ഭുതകരമായ വീടിൻ്റെ ഏതൊരു സ്ഥാപനത്തിൻ്റെയും അലങ്കാരമായ വിവിധ മോഡലിലും വിവിധ രൂപത്തിലും ഭാവത്തിലുമുള്ള കോടികളൊക്കെ വിലപിടിപ്പുള്ള മേശകളോ കട്ടിലുകളോ ഭിത്തിയിലെ ഫർണിച്ചറുകളോ ഒന്നും ചെയ്തു കൊടുക്കുന്ന സ്ഥാപനം ഉയർത്തിയെന്നൊന്നും നമ്മൾ പാരമ്പര്യത്തിലും പറഞ്ഞു കേട്ടിട്ടില്ല, bible ഇലോട്ട് വായിക്കുന്നുമില്ല. എപ്പോഴും സുവിശേഷം പ്രസംഗിക്കാൻ പോകുന്നവരോട് ഉപദേശികളും അച്ഛന്മാരൊക്കെ പറയുന്ന അല്ലെങ്കിൽ സ്വയം തന്നെ പറയുന്ന ഒരു ചിന്തയുണ്ട്. ഞാനൊരിക്കൽ ഒരച്ഛനോട് ഇങ്ങനെ പറഞ്ഞു, അച്ഛാ, ഞാൻ കർത്താവ് എനിക്കിങ്ങനൊരു സന്ദേശം നൽകി, വഴിയിലൂടെ അലഞ്ഞു നടക്കുന്ന ഭിക്ഷാടകരായ ആളുകളെ അവരെ കുളിപ്പിച്ച് മുടിവെട്ടി അവരെ ശുശ്രൂഷിക്കണമെന്ന്. ഞാനിപ്പോൾ എൻ്റെ ജീവിതത്തിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അച്ഛൻ്റെ പള്ളിയിൽ ഒരു ധ്യാനം നടത്താൻ അനുവദിക്കുമോ? ഈ വിളവധികം വേലക്കാർ ചുരുക്കം, വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നുണ്ടല്ലോ. വഴിയോരങ്ങളിൽ അലഞ്ഞു നടക്കുന്ന നൂറുകണക്കിന് ആളുകൾ ആ കാലത്ത് കാണാമായിരുന്നു. ഇന്നിപ്പോൾ കുറവാണ്. കുറവെന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം മാറിയതുകൊണ്ടല്ല, സകല സ്ഥലവും ഭിക്ഷാടക നിരോധന മേഖലയെ പ്രഖ്യാപിച്ചതുകൊണ്ട് ഭിക്ഷക്കാരെ കാണുന്നില്ല. കാണാനുള്ള സന്തോഷം കൊണ്ട് പറഞ്ഞതല്ല, കാണുന്നില്ല. കാണാതിരിക്കട്ടെ, ആരും ഭിക്ഷക്കാരാകാതിരിക്കട്ടെ, ആരും മാനസിക രോഗികളാകാതിരിക്കട്ടെ, ആരും കുഷ്ഠരോഗികളാകാതിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഞാൻ അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു, ഡിസംബർ 25-നൊക്കെ ഞങ്ങൾ കുഷ്ഠരോഗികൾ അന്നത്തെ കാലത്ത് 30 കൊല്ലമൊക്കെ മുമ്പ് കുഷ്ഠരോഗികളൊക്കെ ഒരുമിച്ചിരിക്കുന്ന ടൗണിൽ ഒക്കെ ഞങ്ങൾ പോയി കേക്ക് മുറിച്ച് ക്രിസ്തുവിൻ്റെ സ്നേഹം പങ്കുവച്ച് കുഷ്ഠരോഗികളായ മക്കളെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് പോരുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം ഒട്ടനവധിയാണ്. അപ്പം ഞാൻ ഈ അച്ഛനോട് പറഞ്ഞു, വെച്ചാൽ അച്ഛൻ്റെ പള്ളിയിൽ ഞങ്ങൾക്കൊരു ധ്യാനം നടത്താൻ അവസരം തരികയാണെങ്കിൽ അന്ന് ഞാൻ അന്മേനിയായിട്ടാണ് ശുശ്രൂഷ ചെയ്യുന്നത്. അവസരം തരികയാണെങ്കിൽ ധാരാളം ആളുകളെ ഈ ധ്യാനമൊക്കെ കൂടി മാനസാന്തരപ്പെട്ട് ഒത്തിരി ആളുകളിങ്ങനെ പാവങ്ങളെ സഹായിക്കാൻ ഇറങ്ങിത്തിരിക്കുമെന്ന അനുഭവമുണ്ട്. അച്ഛൻ അനുവദിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ്റെ മുഖം കറുപ്പിച്ചുകൊണ്ട് അച്ഛൻ ചോദിച്ചു, സഹോദരന് കുടുംബമില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഭാര്യയുണ്ട്, 2 കുഞ്ഞുങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആദ്യം സഭ പഠിപ്പിക്കുന്നത് അവനവൻ്റെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റാനാണ്, നിങ്ങൾ അന്മേനികൾ അതൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഞാനൊന്നും മറുപടി ആ അച്ഛനോട് തിരിച്ചു പറഞ്ഞില്ല. കാരണം അവരൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നത് എല്ലാ കുടുംബത്തിനും കോടികൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഒരു കുടുംബനാഥൻ്റെ ഉത്തരവാദിത്വമെന്നാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, ഇങ്ങനെയൊക്കെ ഉപദേശിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകും. പക്ഷെ അതല്ല യഥാർത്ഥ ഉപദേശം. യോബ് പറയുകയാണ്, എനിക്ക് ന്യായം നടത്തി തരുന്നവൻ ജീവിക്കുന്നെന്നും അവസാനം അവിടുന്ന് എനിക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ഞാൻ അറിയുന്നു. എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇതൊരു സന്ദേശമായി നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കട്ടെ. ഇതൊരു സന്ദേശമായിട്ട് നിങ്ങൾ എടുക്കണം. അല്ലെങ്കിൽ ഞാൻ ആദ്യം നിങ്ങളെ സൂചിപ്പിച്ചതുപോലെ ഈ ജോബിനോട് പറയുന്ന, ബിൽദാദ് പറയുന്ന ആ ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഞാൻ ആദ്യം പറഞ്ഞതാണ്, അധർമ്മികളുടെ പാർപ്പിടങ്ങൾ എങ്ങനെയാണ്, ജോബിൻ്റെ വീട് പോലെയാണെന്ന് അധർമ്മികളുടെ പാർപ്പിടങ്ങൾ. അപ്പോൾ ജോബ് അധർമ്മിയാണെന്നാണ് അവർ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞ്, അങ്ങനെയാണെങ്കിൽ കാലിത്തൊഴുത്തിൽ ജനിച്ച യേശുവും അധർമ്മിയാണ്. യഹൂദന്മാരങ്ങനെ പറഞ്ഞു. മറിയം വേശ്യയാണ്, യേശു വേശ്യയുടെ പുത്രനാണ്. ദൈവത്തിൽ നിന്നുള്ളവർക്ക് ആർക്കും ഇങ്ങനെയൊരു അധപ്പതിച്ച അവസ്ഥ ഉണ്ടാകുകയില്ല. പ്രിയമുള്ളവരെ, ജനിച്ചതോ വളർന്നതോ ഒന്നുമല്ല പ്രധാനം, ജ്ഞാനമാണ് പ്രധാനം, ദൈവവുമായിട്ടുള്ള സംസർഗമാണ് പ്രധാനം. ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നമുക്ക് തുടർന്ന് കേൾക്കാം. നമുക്ക് നമ്മളുടെ തന്നെ താഴ്ത്തി ഒരു വാക്കിങ്ങനെ സംസാരിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവേ രക്ഷക, അങ്ങയുടെ കാലിത്തൊഴുത്തിൻ്റെ രഹസ്യം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, വെളിപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും ചൊരിയണമേ. ഈ ഒരു ക്രിസ്മസ് ഞങ്ങൾക്ക് അങ്ങയോടൊത്ത് ഉല്ലസിക്കുവാൻ അല്ല, അങ്ങയോടൊത്ത് പട്ടിണി പാവങ്ങളോട് ചേർന്ന് പങ്കുവെക്കുവാൻ, സമർപ്പിക്കുവാൻ കൃപ നൽകണമേ, കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. ദൈവമേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി.